ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഇപ്രകാരം ദൈവവചനവുമായിട്ട് ആയിരിക്കാൻ കർത്താവ് സഹായിച്ചു. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ കർത്താവിൻ്റെ വചനം ശ്രദ്ധിപ്പാൻ, ചിന്തിപ്പാൻ അവിടുന്ന് ഇടയാക്കിയതിനായിട്ട് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഒൻപതാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ ചിന്തി ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഒൻപതാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് നാം കാണുന്നത് ദൈവത്തിൻ്റെ അതിഭയങ്കരമായിരിക്കുന്ന ആ ക്ഷോഭം, ആ പ്രകോപം, ആ കൽമഴ ഭൂമിയിൽ പതിക്കുന്നതിനെ പറ്റിയുള്ളതായ കാര്യങ്ങളാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെ ഉള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ കാണുന്നത് a plague of hail and lightning bringing fire from the heaven. ആ കൽമഴയും അതുപോലെ തന്നെ ആ ആ ഇടിമിന്നലും അത് സ്വർഗത്തിൽ നിന്ന് തീ ഇറക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിഭയങ്കരമായിരിക്കുന്ന ഒരു ദയനീയമായ അവസ്ഥ. പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ കാണുന്നത്, പിന്നെ യഹോവ മോശയോട് മിസ്രയീം ദേശത്ത് എല്ലായിടവും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേലും മിസ്രയീമിലുള്ള സകല സസ്യത്തിന്മേലും കൽമഴ വരുവാൻ നിൻ്റെ കൈ ആകാശത്തേക്ക് നീട്ടുക എന്ന് കൽപ്പിച്ചു. ദൈവം മോശയോട് ആജ്ഞ കൊടുക്കുകയാണ് ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ. അതുപോലെ തന്നെ മോശ അത് ചെയ്യുന്നു. മോ ഇരുപത്തിമൂന്നാം വാക്യം, മോശ തൻ്റെ വടി ആകാശത്തേക്ക് നീട്ടി, അപ്പോൾ യഹോവ ഇടിയും കൽമഴയും അയച്ചു, തീ ഭൂമിയിലേക്ക് പാഞ്ഞിറങ്ങി, യഹോവ മിസ്രയീം ദേശത്തിന്മേൽ കൽമഴ പെയ്യിച്ചു. നോക്കുക, മോശ അതേപടി അനുസരിക്കുകയാണ്. മോശ ഒന്നും തന്നെ നോക്കുന്നില്ല. അവൻ്റെ ബുദ്ധി ഉപയോഗിക്കാതെ ദൈവം പറഞ്ഞ കാര്യങ്ങൾ അതേപടി അനുസരിക്കുന്ന ഈ ഒരു സ്വഭാവം, മോശയുടെ സ്വഭാവം നമുക്കും ഉണ്ടായിരിക്കുവാൻ വലിയവനായ ദൈവം സഹായിക്കട്ടെ. അപ്പോൾ മോശ വടി നീട്ടിയപ്പോൾ എന്തെല്ലാമാണെന്ന്, ഇടിയ്, മഴ, അതുപോലെ തന്നെ ഭൂമിയിലേക്ക് പാഞ്ഞിറങ്ങുകയാണ് പാഞ്ഞിറങ്ങുകയാണ്. യഹോവ മിസ്രയീം ദേശത്തിന്മേൽ മഴ പെയ്യിച്ചു. അതിഭയങ്കരമായിരിക്കുന്ന മഴ, കൽമഴ അവരുടെ മേൽ വരികയാണ്. ദൈവത്തിൻ്റെ വലിയ ശിക്ഷ ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു.
ഇങ്ങനെ കൽമഴയും കൽമഴയോടുകൂടെ വിടാതെ ഇറങ്ങുന്ന തീയും അതികഠിനമായിരുന്നു. മിസ്രയീം ദേശത്ത് ജനവാസം തുടങ്ങിയത് മുതൽ അതിലെങ്ങും ഇതുപോലെ ഉണ്ടായിട്ടില്ല. അതിഭയങ്കരമായിരിക്കുന്ന കർത്താവ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടാണ്, നിങ്ങളുടെ ദേശത്ത് ഇതുവരെയും ഇങ്ങനെ ഉണ്ടായിട്ടില്ലാത്തതായ രീതിയിലുള്ളതായ കാര്യങ്ങളാണ് വരുവാനായിട്ട് പോകുന്നത്. ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ മിസ്രയീം ദേശത്ത് എല്ലായിടവും മനുഷ്യരെയും മൃഗങ്ങളെയും വയലിലിരുന്ന സകലത്തെയും കൽമഴ സംഹരിച്ചു. കൽമഴ വയലിലുള്ള സകല സസ്യത്തെയും നശിപ്പിച്ചു, പറമ്പിലെ വൃക്ഷത്തെയൊക്കെയും തകർത്ത് കളഞ്ഞു. നോക്കുക, എത്രമാത്രം ദയനീയമായ അവസ്ഥയിൽ മൃഗങ്ങൾക്ക്, മനുഷ്യർക്ക്, വൃക്ഷങ്ങൾക്ക്, വയലിലുള്ള സകല സസ്യങ്ങളെ എല്ലാം നശിപ്പിച്ച് കളയുന്ന ഒരു അവസ്ഥ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. അവരുടെ ജീവിതത്തിലുണ്ടായ ഏറ്റവും ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒന്നായിരുന്നു ഇത്. ഇത് ദൈവം ഇവർക്ക് അവ അയച്ചത് ദൈവനായ ദൈവത്തിൻ്റെ ശക്തി അവർ മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ കോപമാണ് ഇത് എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് ദൈവം ഇങ്ങനെയുള്ളതായ ഒരവസ്ഥ അവരുടെ മേൽ അയച്ചത്. നമുക്കറിയാം, ഇവിടെ വളരെ അപരിചിതമായ ഒരു കാര്യമാണ് നടക്കുന്നത്. അവിടെ അത്ഭുതങ്ങളിൽ വെച്ച് അത്ഭുതം നടക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. നമുക്കറിയാം, ഈ തീയും വെള്ളവും അത് സമാധാനമായിട്ട് നിൽക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ തീയെ കെടുത്തുവാൻ ഉപയോഗിക്കുന്നത് വെള്ളമാണ്. എന്നാൽ ഇവിടെ നാം കാണുന്നത് അതിന് വിപരീതമായിട്ടാണ് കാണുന്നത്. വെള്ളവും തീയും ഒരുപോലെ ഇറങ്ങി വരിക, ഒരുപോലെ ഇറങ്ങി വരിക. ദൈവത്തിൻ്റെ ആ ആ ആ കരം ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സയൻസിന് എതിരായിട്ട് ആണ് ദൈവം പ്രവർത്തിക്കുന്നത്. വെള്ളവും തീയും ഒരുപോലെ ഒരുപോലെ ഇറങ്ങി വരുന്ന ആ അനുഭവം നാം കാണാം. നമുക്കറിയാം, ഇസ്രായേൽ മിസ്രയീമ്യരുടെ ഒരു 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 ദേവനാണ്, ആകാശദേവനാണ് നുട്ട് എന്ന് പറയുന്നത്. ആ ആകാശദേവന് വിപരീതമായിട്ടാണ് ദൈവം ഇവിടെ പ്രവർത്തിക്കുന്നത്. നമ്മൾ കണ്ടു കഴിഞ്ഞ ഓരോരോ ശിക്ഷകളും ഓരോരോ ബാധകളും അവരുടെ ദേവന്മാർക്ക് എതിരായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ട് ഇരുന്നത്. ഇവിടെയും അതേ രീതിയിൽ തന്നെ അവർക്ക് എതിരായിട്ട് അവൻ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ആ ദൈവം ഇസ്രായേൽ മക്കളെ ആ ആ വിളിക്കുകയാണ്, അവരെ സംരക്ഷണത്തിന് വേണ്ടി വിളിച്ചു. പക്ഷേ അതവരെ സ്വീകരിച്ചില്ല. ഇവിടെ നാം കാണുന്നത് ഇത് അവസാനമായി വരുവാൻ പോകുന്ന ശിക്ഷയ്ക്കും ഒരു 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 നിഴലായിട്ടിരിക്കുകയാണ്.
വെളിപ്പാട് പുസ്തകം എട്ടാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ ആദ്യത്തെ കാഹളം ഊതിയപ്പോൾ അവിടെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും ആകാശത്ത് നിന്ന് തീയൊക്കെ ഇറങ്ങി വന്ന മൂന്നിലൊന്നിനെ നശിപ്പിച്ച് കളഞ്ഞത്. അതുപോലെ തന്നെ പതിനാറാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് അവസാനത്തെ ക്രോധകലശം ഒഴിക്കുമ്പോഴും ഇതുപോലെയുള്ളതായ ഒരു സംഭവം വരുന്നത് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ദൈവം മനുഷ്യർക്ക് വീണ്ടും വീണ്ടും മനസ്താപപ്പെടുവാൻ അല്ലെങ്കിൽ കുറ്റം ഏറ്റുപറയുവാൻ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കും. പക്ഷേ അത് ചെയ്തില്ല എങ്കിൽ അവർക്ക് സഹിക്കാവുന്നതിനപ്പുറമായ രീതിയിലുള്ളതായ ആ പ്രയാസങ്ങൾ, പ്രതികൂല സാഹചര്യങ്ങൾ, വേദനകൾ അവരുടെ ജീവിതത്തിൽ അവർക്ക് അനുഭവിക്കേണ്ടി വരും. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ നാം വിശ്വാസികളെന്ന് പറയാറുണ്ട്. പക്ഷേ നമ്മുടെ വിശ്വാസ ജീവിതം എപ്രകാരമായിരിക്കുന്നു? നാം ഈ ഫറവോനെ പോലെ, മിസ്രയീമ്യരെ പോലെ ദൈവത്തിൻ്റെ വചനം കേൾക്കാതെയും നമ്മുടെ ഹൃദയത്തെ കഠിനപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ഈ ഭൂമിയിൽ വെച്ച് തന്നെ ചില ശിക്ഷകൾ, ഭാരങ്ങൾ ദൈവം നമ്മുടെ മേൽ വരുത്തും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെയുള്ള അനേക ഉദാഹരണങ്ങൾ നമ്മൾ കണ്ണൊന്ന് ഓടിച്ച് ചുറ്റും നോക്കിയാൽ അനേകരെ നമുക്കങ്ങനെ കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തോട് മറുതലിച്ചവർ, ദൈവസഭയിൽ വഴക്കുണ്ടാക്കിയവർ, അവരുടെയൊക്കെ ജീവിതത്തിൽ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ച് അന്ത്യകാലം എപ്രകാരമാണ് തീർന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പ്രിയവിശ്വാസികളെ, അങ്ങനെയുള്ളതായ ഒരു അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാതിരിപ്പാൻ തക്കവണ്ണം, ദൈവത്തിൻ്റെ ആ വലിയ കോപം നമ്മുടെ മേൽ വരാതിരിപ്പാൻ തക്കവണ്ണം നാം വിശുദ്ധിയോടുകൂടെ ജീവിക്കുവാൻ, യാക്കോബ് പറയുന്നത് പോലെ നാം ആ വിശ്വാസത്തിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് രക്ഷയുടെ പൂർത്തീകരണത്തിലേക്ക് പോകുവാൻ വലിയവനായ ദൈവം ഈ വാക്കും മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.